അന്താരാഷ്ട്ര തലത്തിൽ രണ്ട് സ്കോളർഷിപ്പുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ് വയനാട് അമ്പലവയൽ കാർഷിക കോളേജിലെ ദിൽന എന്ന പെൺകുട്ടി. ബ്രിട്ടീഷ് സർക്കാരിന്റെ കോമൺവെൽത്ത് ഷെയർഡ് സ്കോളർഷിപ്പ്, യൂറോപ്യൻ യൂണിയന്റെ എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് എന്നിവയാണ് ദിൽന സ്വന്തമാക്കിയത്.
ദിൽന എന്ന മിടുക്കിയിലൂടെ അമ്പലവയൽ കാർഷിക കോളേജിനും ഇത് അഭിമാന നേട്ടമാണ്. വികസനശേഷിയുള്ളതും സാമ്പത്തികമായി പിന്നോക്കത്തിലുമുള്ള കോമൺവെൽത്ത് രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് യു കെയിലെ സർവകലാശാലകളിൽ തുടർപഠനം ലഭ്യമാക്കുന്നതിന് ബ്രിട്ടീഷ് സർക്കാർ നൽകുന്നതാണ് കോമൺവെൽത്ത് ഷെയർഡ് സ്കോളർഷിപ്പ്. ഒരു വർഷം ദൈർഘ്യമുള്ള മാസ്റ്റേഴ്സ് കോഴ്സിന്റെ ഫീസ്, താമസം, വിസ, വിമാന ടിക്കറ്റ് ഉൾപ്പെടെ ചെലവുകൾക്കായി അൻപത്തിയേഴ് ലക്ഷം രൂപ സ്കോളർഷിപ്പ് വഴി ലഭിക്കും. ന്യൂകാസിൽ യൂണിവേഴ്സിറ്റിയിൽ M S C Sustainable Agriculture and Food Security എന്ന കോഴ്സിനാണ് ദിൽന പ്രവേശനം നേടിയത്. ഇതിനു പുറമെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പും ദിൽനയ്ക്ക് ലഭിച്ചു. ഓസ്ട്രിയ, ഹംഗറി, ചെക്ക് റിപ്പബ്ലിക് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളിലായി പഠിക്കാനുള്ള അവസരമാണ് ഇതുവഴി ലഭിച്ചത്. രണ്ട് സ്കോളർഷിപ്പുകൾ ഒരുമിച്ച് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ മിടുക്കി.
എനിക്ക് രണ്ട് സ്കോളർഷിപ്പാണ് കിട്ടിയിട്ടുള്ളത്. കോമൺവെൽത്ത് ഷെയർഡ് സ്കോളർഷിപ്പും അതുപോലെ ഇറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പും. കോമൺവെൽത്ത് ഷെയർഡ് സ്കോളർഷിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അമ്പത്തിയേഴ് ലക്ഷത്തോളം നമുക്ക് സ്കോളർഷിപ്പ് എമൗണ്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ഹൈലി റാങ്ക്ഡ് ആയിട്ടുള്ള യു കെ യൂണിവേഴ്സിറ്റീസിൽ നമുക്ക് പഠിക്കാനുള്ള അവസരം, ഒരു വർഷം കൊണ്ട് നമുക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി കിട്ടും. ഇറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് ആണെങ്കിൽ മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, മൂന്നോ നാലോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ഒരു ഡിഗ്രി കിട്ടും, ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി കിട്ടും. അതുപോലെ അതും നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം സ്കോളർഷിപ്പ് എമൗണ്ട് കിട്ടുന്നുണ്ട്.
അപൂർവ നേട്ടത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ ദിൽന വീണ്ടും കോളേജിലെത്തി. തന്നെ പ്രോത്സാഹിപ്പിച്ച അധ്യാപകരെ കണ്ട് സന്തോഷം പങ്കുവച്ചു. തനിക്ക് ലഭിച്ച ഈ രണ്ട് അന്താരാഷ്ട്ര സ്കോളർഷിപ്പുകളും തന്റെ അക്കാദമിക് ജീവിതത്തിന്റെയും ഭാവിയിലേക്കുള്ള വലിയ തുടക്കമാകുമെന്നാണ് പ്രതീക്ഷയെന്നും ദിൽന പറഞ്ഞു. Kerala vision news, Wayanad.